നമ്മുടെ ജാസ്മിന് കത്ത് കിട്ടിയ ഒരു വിഷയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് മാത്രം എന്താണ് പ്രിവിലേജ് എന്നുള്ള രീതിയിൽ ടോക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ജബ്രിയോട്, അതായത് ജാസ്മിൻ ഗബ്രിയോടും ജാൻമണിയോടും കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നുള്ളത്.
പിന്നെ വേറൊരു കാര്യം, ഈ ഡോഗിന്റെ വേറൊരു കാര്യം അറിയാം. ഇപ്പൊ യവൻ ഇതിനകത്താണ്.
ഇത്രയും വൃത്തികെട്ടവന്മാരെ പിടിച്ച് കയറ്റിയ ഒരു സീസൺ ഇനി വരാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ബിഗ് ബോസ് സീസൺ സിക്സ് ഇത്രയും വേസ്റ്റായിട്ടുള്ള കണ്ടസ്റ്റന്റുകളെ ആണല്ലോ ബിഗ് ബോസ് തിരഞ്ഞെടുത്തതെന്ന് ആലോചിക്കുമ്പോൾ വെറും വിഷമം തോന്നുകയാണ് അല്ലേ? ആ വളരെ കറക്റ്റ്.
പിന്നെ വളരെ കറക്റ്റ്.
അപ്പോൾ ഇന്നലെ ഞാൻ അസീറോക്കിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവനെ ബിഗ് ബോസ് പുറത്താക്കിയതാണ്, അല്ലാതെ ഇവൻ അവിടെ മറ്റേ നന്മ കാണിച്ചിട്ട് ഇവനെ ഇവൻ അല്ലെങ്കിൽ വോട്ടിലൂടെ എവിക്ഷനിലൊന്നും പോയതല്ല. ഇവൻ ഒരുത്തൻ്റെ അലവിൽ ഇടിക്കുകയും റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടാണ് ഒരുത്തൻ്റെ അലവിൽ ഇടിച്ചത്. ഇടിച്ചതിൻ്റെ പേരിലാണ് ഇവനെ പിടിച്ച് പുറത്താക്കിയത്. പുറത്താക്കിയതും പോരാ, അവൻ അവിടെ പോയിരുന്ന ആദ്യം അന്ന് കൺസെഷൻ റൂമിൻ്റെ അവിടെ പോയിരുന്ന് മോങ്ങി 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 അങ്ങ് എക്സ്ട്രീം ലെവലാ മോങ്ങി. അതൊക്കെ പോരാഞ്ഞിട്ട് അവൻ വെളിയിൽ പോയിട്ട് മറ്റേ അവന് മറ്റേ മാലയും ബൊക്കെയൊക്കെ കൊടുത്ത് അവനെ സ്വീകരിച്ചു. ഓക്കെ ഫൈൻ പോട്ടെ, ജനങ്ങൾ അവൻ്റെ പൊട്ടത്തനം കണ്ട് എന്തൊക്കെ ചെയ്ത് കൂട്ടി. എന്നിട്ട് അതൊന്നും പോരാഞ്ഞിട്ട് ഇവൻ പുറത്ത് കിടന്നിട്ട് വെല്ലുവിളിയായിരുന്നു, എന്നെ ബിഗ് ബോസിൽ എടുക്കൂ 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 എടുക്കൂ. അതൊക്കെ എല്ലാം പാളി. പിന്നെ ബിഗ് ബോസിൽ എടുക്കത്തില്ല, തിരിഞ്ഞു നോക്കാതായപ്പോൾ എന്ത് ചെയ്തു, അടുത്ത വിക്ടിം കാർഡ് പോലെ വേറൊരു സാധനം ഇറക്കി അകത്തുള്ള ആൾക്കാരെ കുറ്റം പറയാൻ തുടങ്ങി. അങ്ങനെ ഇവൻ ഇന്നലെ ഒരു വീഡിയോ എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഫസ്റ്റ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജാസ്മിൻ്റെ കേസിൽ ഒരു മറ്റേ ലെറ്ററിൻ്റെ കേസുണ്ട്, അത് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്, അതൊക്കെ ചെയ്യാം. അപ്പോൾ അസീറോക്കിയുടെ ഒരു വീഡിയോ ഞാൻ കൊടുക്കാം. ഇതിൽ അസീറോക്കി ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പിന്നെ വേറൊരു കാര്യം, ഈ ഡോഗിന്റെ വേറൊരു കാര്യം അറിയാം. ഇപ്പൊ യവൻ ഇതിനകത്താണ് അല്ലേ, ഇതിന് പുറത്ത് വന്നിട്ട് കുറച്ച് ഡോഗുണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ പുറത്ത് വരുമ്പോഴത്തേക്ക് യവൻ ഇതിനകത്ത് കിടന്നുകൊണ്ട് ഭയങ്കര ബഹളമാണ്, ഭയങ്കര പറച്ചിലാണ്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ യവൻ ഇപ്പോൾ വെളിയിൽ പോയി യവനെയൊക്കെ ഇപ്പോൾ അടിച്ച് റെഡിയാക്കും, അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഏഹ് അങ്ങനെ ഞാൻ ഒരു ദിവസം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ യവൻ അങ്ങ് അഴിച്ചു വിട്ട്. യവനെ അഴിച്ചു വിട്ടപ്പോൾ ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങോട്ടും പോണ്ട, പ്രശ്നവും ഉണ്ടാക്കണ്ട, സംസാരിക്കുകയും വേണ്ട. ഏഹ് അങ്ങനെ ചില ആൾക്കാരുണ്ടല്ലേ, പുറത്തിരുന്ന് സേഫ് സോണിലിരുന്നിട്ട് ഇപ്പൊ ഈവൻ നമുക്ക് കാറിനകത്തിരുന്നോ അല്ലെങ്കിൽ ബെഡ്റൂമിനകത്തിരുന്നോ ഏഹ്
എടാ ഞാനല്ല കേട്ടോ കാറിൻ്റെ അകത്തിരുന്നെന്ന് പറയുന്നത്, സീക്രട്ട് തന്നെയാണ് നോക്കണത്,
ഇത് പക്ക സീക്രട്ട് ഏജന്റിനെ നോക്കി തന്നെ കറക്റ്റ്.
സീക്രട്ട് തന്നെയാണ് നോക്കണത് കാറിൻ്റെ അകത്തിരുന്ന്. അങ്ങനെ കാറിൻ്റെ അകത്തിരുന്നെങ്കിലും നല്ല നിലപാടെങ്കിലും പറഞ്ഞെന്ന് വിചാരിക്കാം. നീ എവിടെ ഇരുന്ന് എന്താ പറയണ, പട്ടിയും പിടിച്ചിരുന്നു പട്ടിയും തേച്ച് തേച്ചിരുന്നു, നീ എന്തിനാ പറയണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്തായാലും ബാക്കി കേൾക്കാം.
ബാക്കിയിടാ.
അല്ലെങ്കിൽ വീട്ടിനകത്തിരുന്നോ ഒക്കെ നമുക്ക് എന്തും പറയാം, ആൾക്കാരെ അങ്ങ് വിമർശിക്കാം, അങ്ങ് പറയാം. ഈ കളത്തിലിറങ്ങി കളിക്കുമ്പോഴേ അതിൻ്റെ ഒരു ഫീൽ അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ.
അല്ല, നീ കളത്തി ഇറങ്ങി കളിക്കണമെന്ന് പറയണല്ലോ, എന്തുവാണ് ഒരുത്തൻ്റെ അല പിടിച്ച് കയറിയതാണ് നിന്റെ ഗെയിം? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കണം. നീ നിന്റെ അഭിപ്രായം തോന്നണ അതില്?
അത് ശരി തന്നെ അളിയാ, എന്തു പറയാ, കളത്തി ഇറങ്ങി അവൻ കളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കളിക്കായിരുന്നു.
ആ ഇവൻ കളത്തി ഇറങ്ങി കളിച്ചെന്ന് ഇവൻ പറയും. ആ
അവന് ഈ മറ്റേ ഉപദ്രവം സെറ്റപ്പ് മാത്രമാണ് ഇവൻ കുറച്ച് കൂടുതൽ, കുറച്ചല്ല
ആ ഒരുത്തൻ്റെ എടാ ഒരുത്തൻ്റെ അല പിടിച്ച് കീറിയതാണ് ഇവൻ കളത്തി ഇറങ്ങി കളിച്ചെന്ന് പറഞ്ഞു. ഒരുത്തൻ്റെ അല പിടിച്ച് കീറണമെന്ന് വലിയ ആന കാര്യമൊന്നുമല്ല, ആർക്ക് വേണം ചെയ്യാം. പക്ഷെ നമ്മുടെ ദേഷ്യവും നമ്മുടെ ആ ഒരു ഇതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് എവിടെയാണ് നിർത്തുന്നത് അവിടെയാണ് നമ്മുടെ സക്സസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആർക്കും. ആ ആ ഗെയിം അതിനാണ് ആ ഗെയിം നടത്തില്ല.
ആ ആ അതിനാണ് ആ ഗെയിം ഗെയിം അല്ലാതെ അല്ലാതെ ഇവനെ പോലെ ചുമ്മാ കയറി ഇടിച്ച് മറ്റേ മാസ് കാണിക്കലല്ല.
ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം നമ്മളെ ഇമോഷൻസും എല്ലാം കൺട്രോൾ ചെയ്യാനാണ് ആ ഗെയിം.
ഇടിക്കാനൊക്കെ അവനും അറിയാം. ഇവൻ ഇടിച്ചല്ലോ സിജോ, ആ സിജോ രണ്ടെണ്ണം തിരിച്ചു നിന്ന് നൂന്ന് നിന്ന് വിട്ടു കൊടുത്ത് ഇവനും കിടക്കുവായിരുന്നു ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമില്ല. ബാക്കിയൊക്കെ
അങ്ങനെ ചില ആൾക്കാരൊക്കെ അങ്ങ് തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ അവര് കളത്തിൽ ഇറങ്ങിയപ്പോഴാണ് മുട്ടിടിക്കണത്. എങ്ങനെ എങ്ങനെ കളിക്കും എന്നല്ല, എങ്ങനെ നിൽക്കും, എങ്ങനെ പിടിച്ചു നിൽക്കും, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ നിന്റെ അടുത്ത് പറയാം, എടോ മീശ പിരിച്ചു വെച്ചതുകൊണ്ടോ തലയിൽ കളർ അടിച്ചതുകൊണ്ടോ ഒന്നും നീ റോക്കി ആവൂല കേട്ടോ, നീ ചാപ്പോ, അത് മതി. ഓക്കെ.
അളെ റോക്കിയുടെ കാര്യങ്ങൾ കോമഡി തന്നെ അല്ലേ?
അത് കൊള്ളാം കേട്ടാ. ലാസ്റ്റ് ഡയലോഗ് അത് സൂപ്പർ.
ലാസ്റ്റ് ഡയലോഗുള്ള റോക്കി കുറെ ഡയലോഗുകൾ അടിക്കും. അല്ലാണ്ട് ആള് രംഗത്തിറങ്ങിയിട്ട് കാണിക്കണ സത്യം പറയാലോ, ഒരു എന്തൊക്കെയോ പൊട്ടത്തനങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ ആള് ഡയലോഗൊക്കെ കുറെ അടിക്കും. എന്താ ഇവിടെ മറ്റേ മാസ് ഡയലോഗ് അങ്ങും ഇങ്ങും തൊടാതെ വേറൊരു ഡയലോഗ് ഉണ്ടല്ലോ ഇവിടെ റോക്കിയുടെ, മറ്റേ എന്തോന്നേ ഇവിടെ ഒരു തമിഴ് ഡയലോഗ് ഉണ്ടല്ലോ, അയ്യോ അത് മറന്നുപോയല്ലേ, അയ്യോ ആ സാധനം മറന്നുപോയി. ആ ഒരു ഡയലോഗുണ്ട്, ആ സാധനമൊക്കെ അടിക്കും. മറ്റേ എന്താ
ഇത് മറ്റേ പരമശിവത്തിൽ മാത്രം, മറ്റേ ഇതിൽ മറ്റേ ഇതിൽ റൺവേയിൽ മാത്രമേ കേട്ടു ഉണ്ണാൽ മുടിയാത്ത തമ്പി പരമശിവം.
ആ അത് വേറൊരു സാധനമൊക്കെ അടിക്കും ഡയലോഗ്. ആ ഒരു സാധനമൊക്കെ അടിക്കും. അങ്ങനെ കുറെ സംഭവങ്ങൾ. പക്ഷെ ഇവൻ പറഞ്ഞല്ലോ ഇപ്പൊ കളത്തി ഇറങ്ങി കളിക്കുന്നത് സീക്രട്ട്. ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഇപ്പൊ ഇവന് വേറെ അഭിപ്രായം ആയിരിക്കാം ആവാതായിരിക്കാം, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ സീക്രട്ട് ഇന്നലത്തെ എപ്പിസോഡിലടക്കം സീക്രട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് സീക്രട്ടിന്റെ ഗെയിം സ്ട്രാറ്റജിയാണെന്ന്. കാരണം ജാസ്മിനെ നൈസായിട്ട് ജാസ്മിനിൽ പുറത്ത് നടന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, അത് തെറ്റാണ്, റൂൾസ് പ്രകാരം തെറ്റാണ്. പക്ഷെ അത് സീക്രട്ട് പറഞ്ഞത് കൊണ്ട് തന്നെ ഇമോഷണലി ജാസ്മിൻ നന്നായിട്ട് ബ്രേക്കായി. അത് നമുക്ക് ആ ഒന്ന് രണ്ട് ദിവസത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാമായിരുന്നു. ഇന്നലെ തന്നെ കൺസെഷൻ റൂമിൽ കയറിയത് മോങ്ങലോ മോങ്ങല്, പക്ഷെ അത് കള്ളക്കരച്ചിലാണ്. ഞാൻ ഇപ്പോഴും അടിയുറച്ച് പറയുന്നുണ്ട്, പക്ക ഫ്രോഡ് കള്ളക്കരച്ചിലാണ് അവൾ ഇന്നലെ കരഞ്ഞത്. വിക്ടിം കാർഡ് ഇറക്കിയാണ്. എന്തായാലും ജനങ്ങളുടെ ഇന്ന് ഇനി അല്ലാണ്ട് വേറെ സപ്പോർട്ടൊന്നും കിട്ടത്തില്ല. സോ ഇനി കരഞ്ഞ് നമുക്ക് കാല് പിടിച്ച്, മീൻസ് കരഞ്ഞ് ഒരു ഒരു സെന്റിമെന്റൽ അപ്രോച്ച് നടത്തിയിട്ട് ജനങ്ങളുടെ സഹതാപം പിടിച്ച് പറ്റാമെന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ജാസ്മിൻ ഇന്നലെ ആ ഏറ്റവും ഗുണമായിട്ടൊരു കാര്യം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിൽ കുറേ സപ്പോർട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അവളുടെ കണ്ട ഏത് പൊട്ടനും മനസ്സിലാവാതെ കള്ളക്കരച്ചിലാണെന്ന്. എന്തായാലും വാട്ടർ it is ഈ പറഞ്ഞ പോലെ സീക്രട്ട് നൈസായിട്ട് ഇന്നലെ അത് ലാലേട്ടൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ജാസ്മിനും അത് അറിഞ്ഞു. നീ അത് എപ്പിസോഡ് ആ
ഓ ഞാൻ ഇന്നലെ കണ്ടു. പക്ഷേ ആ വേറൊരു കേസ് ഇത് പറയണ്ടായിരുന്നു. സീക്രട്ട് ഇതിനെപ്പറ്റി പുറത്ത് നടന്ന ഒരു കാര്യത്തിനെ പറ്റിയും പറയണ്ടായിരുന്നു. എനിക്ക് കുറച്ചുകൂടെ അടിപൊളിയാവുമായിരുന്നു ഗെയിം. അത് വെച്ച് കളിക്കായിരുന്നു,
ആ അത് ശരിയാ, അത് വെച്ച് കളിക്കാം, ഉള്ള വെച്ചിട്ട് അടിക്കാമായിരുന്നു. സീക്രട്ട് വേറെ സ്ട്രാറ്റജി പിടിക്കാണ്, പക്ഷെ അത് പിടിച്ചില്ല.
അടിപൊളിയായിട്ട് കളിക്കായിരുന്നു.
എന്തായാലും
ഇത് ഒരുപാട് നെഗറ്റീവ് പിടിച്ചു പറ്റുകയും ചെയ്ത്. കയറിയപ്പോൾ എന്തൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. ഞാനിന്ന് സത്യം പറഞ്ഞ സീക്രട്ടായി കയറി കണ്ടപ്പം ആ എന്തായാലും എന്തെങ്കിലുമൊക്കെ നടക്കും, കാര്യം ഫുള്ള് കളി ഇവിടെ നിന്ന് പഠിച്ചു വെച്ചിട്ടാണ് ആളകത്ത് കയറിയത്. പക്ഷേ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ സിബിൻ അവൻ കറക്റ്റ് ട്രാക്കിൽ കളിക്കുകയാണ്.
ആ സിബിൻ, എടാ സിബിൻ വേറെ ലെവലിൽ കളിക്കുകയാണ്, ഇല്ലെന്നൊന്നും പറയില്ല.
അവ
പക്ഷെ ഞാനിപ്പോഴും സീക്രട്ടിന് സീക്രട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ റോക്കി പറഞ്ഞതുപോലെ കയറി ചുമ്മാ മാസ് കാണിക്കാനൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ മൈൻഡ് ഗെയിമിൽ നൈസായിട്ട് കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യണം.
ഉം ഉം.
നിന്റെ
അത് മോഹൻലാൽ ചോദിച്ചില്ലേ തെറ്റ് ചെയ്താരും, അവൻ അവന്റെ പേര് തന്നെ പറഞ്ഞു സായി കറക്റ്റ് എഴിക്കുകയും ചെയ്തു.
അവൻ്റെ പേര് തന്നെ പറഞ്ഞു സായി എഴുതുകയും ചെയ്തത്.
എന്നിട്ട് ആ
അത് ഒരു ഒരു രീതിയാണ്. അത് എനിക്ക് നമ്മൾ ചിലവർക്കുണ്ട് ഒരു ധാരണയുണ്ട്, ഈ ബിഗ് ബോസിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ കുറേ മാസ് മാസ് പെർഫോമൻസ് കാഴ്ച വെച്ചാലേ ജനങ്ങൾ അംഗീകരിക്കത്തുള്ളൂ എന്നൊക്കെ. ഈ റോക്കി പോയി അവിടെ കാണിച്ചല്ലോ മാസ് പെർഫോമൻസ്. ഇപ്പൊ വെളിയിൽ കിടന്ന് പട്ടി കുറയ്ക്കണമല്ലോ കുറയ്ക്കണേ, ആരെങ്കിലും മൈൻഡ് ചെയ്യണ ഏഹ് വല്ല ആവശ്യമുണ്ടോ? നമ്മൾ അതുകൊണ്ട് നമ്മുടെ ഈ ഷോ എന്ന് വെച്ചാൽ തന്നെ അതിൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മളെങ്ങനെ നമ്മളെ ഈ ദേഷ്യവും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് മാക്സിമം അതിൻ്റെ നിൽക്കാൻ പറ്റും, അതാണ് നോക്കേണ്ടത്.
നമ്മളെ മാക്സിമം നമ്മളെ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റുമെന്നുള്ള ഒരാൾക്ക് മാത്രമേ ആ ഷോയിൽ സർവൈവ് ചെയ്യാൻ പറ്റൂ.
ഉം പറ്റത്തുള്ളൂ
അങ്ങനെ അതാണ് ആ ഷോയിലെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത്. ഇമോഷൻസ് മാക്സിമം നമ്മൾ നമ്മളെങ്ങനെയാണോ അത്, പക്ഷേ അതവിടെ നമ്മൾ മാക്സിമം നമ്മൾ ഇത് കാണിക്കാതെ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ നിൽക്കാൻ ശ്രമിക്കണം. അതാണ് ആ ഷോ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
ഷോ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ റോക്കിയോ ഇവൻ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് പറയുന്ന ഒരു സ്വഭാവം പണ്ടേ ഉണ്ട്. ഇവൻ നേരത്തെ ഇതൊക്കെ എന്താ വിളിച്ചോ. ആ ഇവന്റെ വേറൊരു കേസുണ്ടല്ലോ, ഇവന്റെ മറ്റേ ഇവൻ മറ്റേ വെള്ളം കുടിച്ചതാ, മൂത്രം ഒഴിച്ചതാ, കുപ്പി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പോണത്.
പത്ത് ലക്ഷം രൂപയ്ക്ക് എൻ്റെ പൊന്നെ, അത് കൊള്ളാടേ.
ഇങ്ങനെ ഒരു വെടല ഞാൻ വേറെ കണ്ടിട്ടില്ല. ഉള്ള കാര്യം സീരിയസിൽ പറയാം.
അത് വീട്ടിൽ കൊണ്ടു കൊടുക്കും ആരായാലും.
വീട്ടിൽ കൊണ്ട് ആ ആരെങ്കിലും പത്ത് ലക്ഷം രൂപയ്ക്ക് കുപ്പി വേണമെങ്കിൽ വീട്ടിൽ കൊണ്ട് തരാന്ന്. ഇങ്ങനെ ഒരു വെടല വേറെ ഇല്ലല്ലോ എൻ്റെ മോനെ. ഇവൻ ഇവിടെ ഇവന്റെ സ്ഥലം നെടുമങ്ങാട് എന്തോ ആണ്, തിരുവനന്തപുരത്ത്.
ശ്ശേ.
ആ എന്തായാലും കൊള്ളാം.
നെടുമങ്ങാടാ.
അയ്യോ അയ്യോ കോമഡികൾ തന്നെ ഇവനൊക്കെ വിളിച്ച് പറയണത്. പത്ത് ലക്ഷം രൂപയ്ക്ക് അവൻ്റെ കുപ്പി പോടാ എണീറ്റ്. ആ എന്തായാലും നമ്മുടെ എക്സ് കണ്ടസ്റ്റന്റായ വൈബർഗുഡ് ദേവുല്ലേ, അവള് ഈ ലെറ്ററിന്റെ കേസുമായി ബന്ധപ്പെട്ട് ജാസ്മിന് ലെറ്റർ കൊടുത്തല്ലോ, അത് ഒരുപാട് നെഗറ്റീവായിട്ടുണ്ട്. ആ സാധനവുമായി ബന്ധപ്പെട്ട് വൈബർഗുഡ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും അത് ഇവിടെ ഒന്ന് കൊടുക്കാം.
നമ്മുടെ ജാസ്മിന് കത്ത് കിട്ടിയ ഒരു വിഷയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് മാത്രം എന്താണ് ഇത്ര പ്രിവിലേജ് എന്നുള്ള രീതിയിൽ ടോക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ജബ്രിയോട്, അതായത് ജാസ്മിൻ ഗബ്രിയോടും ജാൻമണിയോടും കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നുള്ളത്. ഒരു നോർമൽ ടോക്ക് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് മുൻകൂറായിട്ട് എനിക്ക് ചോദിക്കാനുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അതെന്തോ സീരിയസ് മാറ്റർ ആയതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞത്. ജാൻമണിയോട് എന്താ ചോദിക്കാനെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഗബ്രിയോട് ഉറപ്പായിട്ടും ഈ ഡിഫൈൻഡ് അല്ലാത്ത റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്നതുകൊണ്ടും പുറത്തുള്ള പ്രശ്നങ്ങളുകൊണ്ടും ഒക്കെ തന്നെ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് ചോദിക്കാൻ വാട്ട് എവർ, നമുക്കത് കാത്തിരുന്ന്
അത് ഇന്നലെ ലാലേട്ടൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റാണ് പറഞ്ഞിട്ട് പോയത്. ഈ ഇന്ന് ജാൻമണി അടുത്തും ഈ പറയുന്ന ഗബ്രിയുടെ അടുത്തും ജാസ്മിൻ്റെ അടുത്തും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഹിന്റ് പോലെ ഇട്ടിട്ട് പോയി ലാലേട്ടൻ. അത് അതിനുശേഷം ഇന്ന് ആ എപ്പിസോഡിൽ നമുക്കത് കാണാൻ പറ്റും. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ ഗബ്രിയുടെയും ജാസ്മിൻ്റെ റിലേഷൻഷിപ്പും പിന്നെ ഈ ജാൻമണിയുടെ ഈ ഒരു മറ്റേ അടുത്ത പരിപാടിയായിരിക്കും ചോദിക്കാൻ പോകുന്നത്. എന്തായാലും അത് ചോദിക്കട്ടെ, കാരണം അത് ജനങ്ങൾക്കും അറിയാൻ താല്പര്യമുണ്ട്. കാരണം ഇപ്പോൾ ഈ ജാസ്മിനായാലും ഗബ്രിയായാലും മൊത്തത്തിൽ അവർ പറയുന്നില്ല ഞങ്ങൾ ഫ്രണ്ട്സാണ് ഫ്രണ്ട്സ് ആണെന്ന് ടാഗ് ലൈൻ യൂസ് ചെയ്തിട്ട് അവിടെ അവരായി തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ പരസ്പരം രാത്രി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രപ്പോസും ചെയ്തിട്ടുണ്ട്.
I love you, I love you രാത്രി
ഏഹ് I love I love you എന്നൊക്കെ രാത്രിയൊക്കെ ഇരുന്ന് പറയും. രാവിലെ ആകുമ്പോൾ ഇവർ രണ്ടുപേരും ഈ പറഞ്ഞായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിൽ ഇരിക്കണതാണ്. അതാണ് എനിക്കൊന്നും പിടികിട്ടാതെ. രാത്രി മാത്രം പൊട്ടി ഉണരുന്ന പ്രേമമാണോ എന്തോ, ദൈവത്തിനറിയാം എന്തൊക്കെ നടക്കണമെന്ന്. എന്തായാലും ബാക്കിയേക്കാം, വൈബർ പറയുന്ന ബാക്കിയേക്കാം.
സ്റ്റോർ റൂമിൽ ലെറ്റർ വരുന്നു, ജാസ്മിൻ പോയി എടുക്കുന്നു, വായിക്കുന്നു, എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നു. എന്താണ് ജാസ്മിൻ മാത്രം ഒരു പ്രിവിലേജ് എന്നുള്ളത്? ഗൈസ്, കഴിഞ്ഞ തവണ എനിക്കും ഇതേപോലെ പേഴ്സണൽ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. എനിക്കത് ഒരിക്കലും ഒരു പ്രിവിലേജ് ആയിട്ട് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വിഷുവിന്റെ സമയത്ത് എനിക്ക് കോസ്റ്റ്യൂം വന്നിട്ടില്ല. കോസ്റ്റ്യൂം വരാ വരാതിരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീട്ടിൽ അങ്ങോട്ട് പോയത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു നെഗ് അടിച്ചിട്ട് ലൈക്ക് കോസ്റ്റ്യൂംസ് എല്ലാവരുടെയും കോസ്റ്റ്യൂംസ് വന്നു, സെലിബ്രേഷൻ ടൈമാണ്. അപ്പോൾ എൻ്റെ മാത്രം കോസ്റ്റ്യൂം വന്നിട്ടില്ല. ഞാൻ ഭയങ്കര അലമ്പാക്കി, നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും. എനിക്ക് ഭയങ്കര മൈൻഡ് ഔട്ടായിട്ട് ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് പാരൻസിനോട് സംസാരിക്കണം, എനിക്ക് പൊന്നോട് സംസാരിക്കണം, ഞാൻ പെട്ടെന്ന് എനിക്ക് എന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കാൻ പറഞ്ഞു. ഞാൻ കുറേ നേരം അലമ്പുണ്ടാക്കി. അതിൻ്റെ ഒപ്പം തന്നെയാണ് മാരാരും ഷീച്ചേട്ടനായിട്ടുള്ള ഇഷ്യൂ, അതായത് അഖിൽമാരാരും സംസാരിക്കുന്ന രീതിയിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ എന്നെ ട്രിഗർ ചെയ്തത് കോസ്റ്റ്യൂംസ് വീട്ടിൽ നിന്ന് വരാത്തതും ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അമ്മയ്ക്ക് അച്ഛനോ പൊന്നോ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ, ഇവരെന്നെ ഹൈഡ് ചെയ്യുന്നതാണോ, അങ്ങനെ പല തോട്ട്സും വന്നിട്ട് എന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചില്ല അവരെ. പക്ഷേ ആഫ്റ്റർ that എല്ലാവരും എന്നെ സംസാരിച്ചു, ഓക്കെ ആക്കി, കാമാക്കി. റൂം ലിവിംഗ് റൂമിൽ ഞാൻ ലച്ചു, ഷീച്ചേട്ടൻ, മാരാര്, പിന്നെ ആരാ, ശ്രുതി ഉണ്ടെന്ന് തോന്നുന്നു, എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ എനിക്ക് ലച്ചു ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എനിക്കിങ്ങനെ ലെറ്റർ കൊണ്ട് തന്നു. സ്റ്റോർ റൂമിലായിരുന്നു ലെറ്റർ കൊണ്ടുവച്ചത്. സ്റ്റോർ റൂമിൽ ആർക്ക് വേണമെങ്കിലും പോയിട്ട് ലെറ്റർ എടുക്കാം, ക്യാപ്റ്റൻ ആണെങ്കിൽ ക്യാപ്റ്റൻ എടുക്കാം, ആർക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആ ലെറ്ററിൽ ഇങ്ങനെയായിരുന്നു: ശ്രീദേവി കുടുംബാംഗങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു, വിഷമിക്കേണ്ട എന്നുള്ളതായിരുന്നു ആ ലെറ്ററിലെ വേർഡിങ്സ്. അത് പേഴ്സണലി എനിക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. പക്ഷേ ആ ലെറ്റർ ഞാൻ മടക്കി ബാഗിൽ വെക്കാനൊന്നും നിന്നില്ല. അത് ഞാൻ വായിച്ചു. വായിച്ചു കഴിഞ്ഞാൽ ആരാരും ഷീച്ചേട്ടനും ലച്ചു ഒക്കെ ഇപ്പോൾ ഓക്കെ ആയില്ലേ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അത് അതൊരു പ്രിവിലേജ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അത് ഞാൻ മെന്റലി ഓക്കെ ആവാനും ഒക്കെ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ഒരു ലെറ്റർ ആണത്.
ഓക്കെ, ഇപ്പൊ വൈബർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലെറ്റർ കൊടുത്തു, അവിടെ എല്ലാവരും കണ്ടു വൈബറിന് ആ ലെറ്റർ കൊടുത്തതും എല്ലാവരും വായിച്ചു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിച്ചു, അവർ ഓക്കെ. പക്ഷെ ഇവിടെ ജാസ്മിന്റെ കേസിൽ അങ്ങനെയല്ല. ജാസ്മിൻ ഒരു ലെറ്റർ വരുന്നു, ജാസ്മിൻ വരുന്നു, എടുക്കുന്നു, വായിക്കുന്നു, മൈക്കിന്റെ അകത്ത് ഒളിപ്പിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഡൗട്ട് തോന്നത്തില്ലേ. പിന്നെ വേറൊരു കേസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ജനങ്ങൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ മുടക്കിയാണ് റീചാർജ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സാധനം എടുത്ത് കാണുന്നത്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. അപ്പം നമുക്ക് ഈ ഒരുമാതിരി ഒരു സാധനം കാണിച്ച് നാളെ വടിയാക്കണ പരിപാടി കാണിക്കില്ലേ, ആ ആ പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്.
ആ ആടിനെ പട്ടിയാക്കുന്ന പോലെയാണ് അവർ ചെയ്യുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഷോയിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഞാൻ ലൈവൊക്കെ ഇരുന്ന് ഒരുപാട് കാണാറുണ്ട്, ഇടയ്ക്കൊക്കെയാണ് മിസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിരുന്ന് കാണുമ്പോൾ നമുക്ക് ആ ഒരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യണം. ആ ലെറ്റർ കണ്ടിട്ട് അവൾക്കൊരു ലെറ്റർ കൊടുത്തു, നമ്മൾ നോക്കിയപ്പോൾ ആ ലെറ്റർ ആ നമുക്കിനിയിപ്പോൾ കാണിക്കുമായിരിക്കും എന്ന് പറഞ്ഞിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഒന്നും അറിഞ്ഞാത്ത രീതിയിൽ നമ്മൾ ജനങ്ങളെ പൊട്ടന്മാരാക്കി വിടും. അല്ലെങ്കിൽ നിങ്ങൾ ആ സാധനം കട്ട് ചെയ്ത് മാറ്റണോ, നമ്മളെ കാണിക്കാൻ നിൽക്കരുത്.
ആർക്കും കാണിക്കരുത്.
ആ
ഇതിപ്പം എന്താ പറയുക, ആർക്കും ഇല്ലാത്തൊരു പ്രിവിലേജ് അല്ലേ അവിടെ ജാസ്മിന് മാത്രം കിട്ടിയത്.
ആ ജാസ്മിന് മാത്രം ഒരു പ്രിവിലേജും കിട്ടുന്നുണ്ട്.
പിന്നെ ആ സാധനം എന്താണെന്ന് പക്കയായിട്ട് കാണിക്കുകയും ചെയ്തിട്ടില്ല.
അത് പോരാഞ്ഞിട്ട്
നേരത്തെ ഇതുപോലെ തന്നെ ജാസ്മിനെ മറ്റേ അവരെ വീട്ടുകാർ വിളിച്ചെന്ന് പറഞ്ഞ് അതിന്റെ ചെറിയൊരു ക്ലിപ്പെങ്കിലും ഇറക്കായിരുന്നു. ക്ലിപ്പ് അല്ലെങ്കിൽ ഒരു ഓഡിയോ എന്തെങ്കിലും ഇറക്കായിരുന്നു. അതുപോലെയാണ് ഇപ്പം മറ്റേ കത്തിന്റെ കേസ്.
ആ എടാ അതിന് ആ ജാസ്മിന്റെ വാപ്പ വിളിച്ചെന്ന് പറഞ്ഞിട്ട് അന്ന് ഒരു സീനുണ്ടായി. എന്തായാലും ഒന്നുകിൽ നിങ്ങൾ ആ ഒരു സാധനം ടെലികാസ്റ്റ് ചെയ്യില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളെ അത് കേൾപ്പിക്കണം.
ആ
അല്ലാണ്ട് ഇപ്പോൾ നമ്മളൊരുമാതിരി പൊട്ടന്മാരാക്കി ആടിനെ പട്ടിയാക്കണ പോലെ നമ്മളൊരുമാതിരി മണ്ടന്മാരാക്കില്ലേ ജനങ്ങൾ. നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ടാണ് നിങ്ങളെ ഷോ കാണുന്നത്. ഞങ്ങൾ കാണുന്ന കാണുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഷോ ഓടുന്നത്. അപ്പം നമ്മളൊരുമാതിരി മണ്ടന്മാരാക്കരുത്.
ഏഹ് എന്തായാലും വൈബർ പറയുന്നത് ബാക്കിയേക്കാം.
ഇവിടെയും അതേപോലെ വീട്ടിൽ നിന്നില്ല, ലൈക്ക് കോസ്റ്റ്യൂംസ് ഇത്തവണ കോസ്റ്റ്യൂംസ് ഇല്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും ജാസ്മിന് ലെറ്റർ കിട്ടിയിട്ടുണ്ടാവും. വളരെ ലൈറ്റ് ആയിരിക്കും. ഒരു ഇത്രയും വലിയ ഷോയ്ക്ക് ഇത്രയും വലിയ പ്രേക്ഷകരെ മണ്ടനാക്കിക്കൊണ്ടൊന്നും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ലെറ്റർ ആയിരിക്കും ജാസ്മിന്റെ ഈഗോ കാരണം, അല്ലെങ്കിൽ ഈ ലെറ്റർ ഇനി പുറത്ത് കണ്ടിട്ട് ചിലപ്പോൾ കോസ്റ്റ്യൂം കൊടുത്തായിക്കില്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഇനി ഇവർ പ്രശ്നം ഉണ്ടാക്കണ്ട, ഇവർ ഇനി അല്ലെങ്കിൽ എല്ലാത്തിനും കുറ്റം പറയണം, ഇത് കണ്ടിട്ട് ജാസ്മിനോട് ഒരു ചോദ്യം വരണ്ടെന്ന് വിചാരിച്ചാൽ അവളുടെ ഈഗോ ക്ലാഷ് കാരണം ആ ലെറ്റർ അവളെടുത്ത് മടക്കി വെച്ചായിരിക്കും. അല്ലാതെ അവിടെ ആരുടെയും പേര് വിളിച്ചിട്ടില്ല. ലെറ്റർ സ്റ്റോർ റൂമിൽ വെള്ളടിച്ചപ്പോൾ പോയി എടുത്തത് ജാസ്മിനാണല്ലോ. ജാസ്മിനെ പേഴ്സണലി വിളിച്ച് സ്റ്റോർ റൂമിൽ ലെറ്റർ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എടുക്കുകയോ കൺഫെഷനിലോട്ട് വിളിച്ച് സംസാരിക്കുക അങ്ങനെയല്ല ചെയ്തത്. സ്റ്റോർ റൂമിൽ വെള്ളടിച്ചു പോയി എടുത്തു നോക്കിയപ്പോഴായിരിക്കും ജാസ്മിന്റെ ഡ്രസ്സിന്റെ കാര്യമായിരിക്കാം, കോസ്റ്റ്യൂംസ് വരുന്നില്ല എന്നുള്ള സംഭവമായിരിക്കാം. അതിന് പുറത്തുള്ളവർ കണ്ടാൽ ഇവിടെയുള്ളവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജബ്രി ടോപ്പിക് അല്ലെങ്കിൽ സായി ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് വായിക്കേണ്ടതെന്ന് ശേഷം എടുത്ത് മടക്കി വെച്ചായിരിക്കും. അല്ലാതെ ഒരു സ്പെഷ്യൽ പ്രിവിലേജ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ തവണ എനിക്കും കിട്ടിയതാണ് ഈ ലെറ്റർ. അതിലിതായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി കഴിയുമ്പോൾ എൻ്റെ പാരൻസും, കാരണം എനിക്ക് കൺഫെഷൻ റൂമിൽ പോയിട്ട് എനിക്ക് സംസാരിക്കണം, എനിക്ക് പൊന്നിനോട് സംസാരിക്കണം, പാരൻസിനോട് സംസാരിക്കണം ഭയങ്കര അലമ്പായിരുന്നു. പക്ഷേ ആക്ച്വലി അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. ഭയങ്കര ലെവൽ കൂടിയിട്ടുള്ള സംഭവമാണെങ്കിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അല്ലാത്ത രീതിയിലെല്ലാം മാക്സിമം അവർ കൺട്രോൾ ചെയ്യും. Because twenty four hours നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് they can read read നമ്മളെ കാണാനും I mean വായിക്കാനും നമ്മുടെ പൾസ് മനസ്സിലാക്കാനൊക്കെ പറ്റും. സോ അത് വിട്ടിട്ട് എനിക്ക് ഇതുപോലെ ലെറ്ററാണ് വന്നത്. ശ്രീദേവിയുടെ കുടുംബാംഗങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു, വിഷമിക്കേണ്ട വേണ്ടി ബിഗ് ബോസ് ആണ് എനിക്ക് ലെറ്റർ അയച്ചത്. അത് അതിൽ എൻ്റെ അടുത്ത് ഇരുന്നവരായതുകൊണ്ട് കണ്ടു. ഇപ്പോഴും ഇങ്ങനെ എനിക്ക് എനിക്ക് ഇങ്ങനെ ഒരു വേർഡിങ്സ് വെച്ച് ലെറ്റർ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ആ പഴയ സീസണിൽ എത്ര കണ്ടസ്റ്റൻസിന് പോലും അറിയാൻ എനിക്കറിയില്ല. ഏറ്റവും ടീച്ചർമാരൊക്കെ ഇരിക്കുന്ന സമയത്താണ് ലെറ്റർ എൻ്റെ വന്നത്. സോ ഒരു ഓവർ പ്രിവിലേജ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ലാലേട്ടന് ചോദിക്കാനുള്ള കാര്യം അതെന്താണെന്ന്
എന്തായാലും ഇവിടെ വൈബർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ പ്രിവിലേജും കാര്യങ്ങളൊന്നും അല്ലെന്ന് പറഞ്ഞു. പക്ഷെ പേഴ്സണലി ഞാൻ പറയാലോ, എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ ജനങ്ങളെങ്കിലും കാണിക്കണം. കാരണം അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സെക്ഷൻ കാണിക്കാ കാണിക്കാതിരിക്കുക.
കട്ട് ചെയ്ത് മാറ്റി ആ കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമുള്ളൂ.
ഓ അല്ലാതെ നമ്മ
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ പോകണം. പക്ഷേ ഇത് ഇത്രയും ഒരു ഹിന്റ് വന്നിട്ട് നമുക്കൊന്നും കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ പലവരും പലതും ചിന്തിച്ചെടുക്കും അതിനെ പറ്റി.
അതെ അല്ലാണ്ട് അതെ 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 സത്യം. ഇപ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ ഈ ജാസ്മിന്റെ വാപ്പ അവിടെ വിളിച്ചത് തന്നെ ഈ പറയുന്ന ഷോയ്ക്ക് ഭയങ്കര നെഗറ്റീവും കാര്യങ്ങളാണ് വന്നത്. അതിന്റെ പേരിൽ തന്നെ വീണ്ടും ഇങ്ങനെ ഒരു ലെറ്ററും കൂടി കൊടുത്തിട്ട് അതും കാണിക്കാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഉറപ്പായിട്ട് ജനങ്ങൾ നിങ്ങളെ കുറ്റം പറയത്തേ ഉള്ളൂ. നിങ്ങളുടെ ഷോയും നിങ്ങളുടെ ഷോയുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കത്തേ ഉള്ളൂ.
ആ ഒരു കോളിൽ തന്നെ ആ കോള് വന്നില്ലേ, അതിൽ തന്നെ നെഗറ്റീവും പോസിറ്റീവും ചിന്തിച്ചെടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ
അതിൽ ആ ഒരു ഒരു വോയിസ് ക്ലിപ്പ് അല്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പ് ഇറക്കേണ്ട ആവശ്യമുള്ളൂ. ആ നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് മാറും, അല്ലെങ്കിൽ ആ പോസിറ്റീവ് ആണോ ചിന്തിക്കണമെങ്കിൽ അത് ആ രീതിയിൽ അങ്ങ് ചിന്തിച്ച് പോകും. പക്ഷേ ഇത് ഇവർ എന്ത് പറയാ, നമ്മളെ ഒരുമാതിരി പൊട്ടനാക്കുന്ന രീതിയിലാണ് ഇപ്പം കറക്റ്റായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സത്യം. പിന്നെ എടേ ആളെ, നിനക്ക് ഈ ജാൻമണിയുടെ ഗെയിം കണ്ടിട്ട് നിനക്ക് എന്താണ് നിന്റെ അഭിപ്രായം?
ഉം. അളിയാ അതിപ്പോ പറയുകയാണെങ്കിൽ വെറും വെറും കഴുപ്പണം കെട്ട ഗെയിം അങ്ങനെ പറയാൻ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ നാദിറ ഒന്നും പറയില്ല അളിയ, അവള് അവസാനം വരെ നിന്നേന് അത്രയും അത്ര അടിപൊളിയായിട്ട് കളിച്ചോണ്ട് തന്നെ അവൾ അവസാനം വരെ നിന്നത്.
അതായത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വന്ന
സത്യം പറഞ്ഞാൽ അതൊരു അവർക്കൊരു വിലയായിരുന്നു ആ അവള് നാദിറ വന്ന് കളിച്ചത്. പക്ഷെ ഇവര് ഇവളിപ്പം ഈ ജാൻമണി വന്നിട്ട് കളിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ വില എനിക്ക് തോന്നുന്നു കുറഞ്ഞു കുറഞ്ഞു വരണമെന്നാണ് തോന്നുന്നത്.
സത്യം.
എന്തോരം നെഗറ്റീവാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. അത് പോട്ടെ, അവർ ആ ആ ഷോയിൽ നെഗറ്റീവ് പോസിറ്റീവ് അത് രണ്ടും വരും, ഉറപ്പായിട്ടും വരും. ആ പോസിറ്റീവ് ഉള്ളവർക്ക് നെഗറ്റീവ് വരും.
എടാ ഇന്നലെ ഇന്നലെ എപ്പിസോഡിൽ നടന്ന സംഭവം കണ്ടാ, ഈ ഒരു കഷായം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഏഹ് അപ്പോൾ എല്ലാവർക്കും ഈ ഒരു അസൂയ അങ്ങനത്തെ സംഭവം വെച്ചിട്ടുള്ള ഒരു കഷായം കൊടുപ്പായിരുന്നു.
ഉം ഉം. ഉം ഉം.
അതിൽ എല്ലാവർക്കും കൊടുത്തത് കുടിച്ച്, പക്ഷെ ജാൻമണി മാത്രം പകുതി ഒഴിച്ച് ഒഴിച്ച് കുടിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിൽ നോറയാണ് കൊടുത്തത്.
ആ ആ.
കുടിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിൽ നിന്ന് ലാലേട്ട ഒട്ടനെ വഴക്ക് സ്പോട്ടിൽ പറഞ്ഞ് അവള് നാറ് നത്തം കൊട്ടി അവള് കുടിച്ച്. പിന്നെ
അതുപോലെ തന്നെ മറ്റേ നോറായിട്ട് ഇപ്പൊ ഒരു പ്രശ്നമായില്ലേ, ആ ആ അത് എന്നിട്ട് അടിക്കാൻ പോയത് എനിക്ക് തോന്നുന്നു അടുത്ത അസീറോക്കെയാണ് ജാൻമണി എന്നാണ് തോന്നുന്നത്.
ആ എന്ന് പറഞ്ഞ അത് ഉം ജാൻമണി എന്ന് പറഞ്ഞു. പിന്നെ ആ, ഈ പ- ഇന്നലെ ഇന്നലെ തന്നെ അല്ലേ, ഇന്നലെ മെനഞ്ഞാമത്തെ എപ്പിസോഡിലല്ലേ അത് ഈ തു- ഈ അടിക്കാൻ പോയത് അടിക്കാൻ പോയത്
ഉടനെ ഉണ്ട് ഇങ്ങനെയാണെങ്കിൽ ഉം അടിക്കാൻ പോയത് അത് ഉറപ്പായിട്ടും. അത് ആ അടി അടിച്ചിരുന്നെങ്കിൽ ഈ ലാലേട്ടൻ പറഞ്ഞതിൻ്റെ അന്ന് കൊണ്ടുപോകുമായിരുന്നു, പെട്ടിയും പിടക്കി എടുത്ത് അങ്ങേരെ കൊണ്ടുപോകുമായിരുന്നു, കൂടെ കൊണ്ടുപോകുമായിരുന്നു, അപ്പോഴും സ്പോട്ടിൽ കൊണ്ടുപോകുമായിരുന്നു.
ഉം കൊണ്ടുപോകായിരുന്നു. ലാലേട്ടൻ പറഞ്ഞ അന്നല്ല, അന്ന് അസീറോക്കി കരഞ്ഞു മെഴുകി പോയതുപോലെ പോയായിരുന്നു. നേരത്തെ തന്നെ പെട്ടിക്കണൊക്കെ എടുത്ത് പോയ പോയത്. ആ ഭയങ്കര ഈ ഞാൻ പറയാലോ, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നതെന്ന് ഉള്ള ഒരു ടാഗ് ലൈൻ യൂസ് ചെയ്ത് ഈ നാണക്കേടാണ് അവിടെ അവർക്കും കൂടി കാണിച്ചു കൂട്ടുന്നത്.
പിന്നെ എന്ത് ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെന്റിന് വേണ്ടി ഇവർ സത്യം പറഞ്ഞാൽ അതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഉം. സംസാരിക്കില്ല, ചെയ്യുന്നില്ല, നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു കൂടുതൽ.
ആ നാണം കെടുത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത് കൂടുതലും വന്നിട്ട്.
പിന്നെ ഈ ജാ- ജാ- ജാസ്മിൻ ഗബ്രി ഇതിപ്പോ ഈ സീക്രട്ട് എന്ന് പറഞ്ഞതിന് ശേഷം ജാസ്മിൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. പക്ഷേ ഇപ്പോ അവള് മെനഞ്ഞാത്ത ഇതില് മറ്റേ ടാസ്കില് പേപ്പറിൽ ഞാൻ വിചാരിച്ച് ഗബ്രിക്കായിരിക്കും വോട്ട് ചെയ്യണേ, നീ അത് തന്നെ വിചാരിച്ച് ആ വിചാരിക്കാത്ത
ഉറപ്പായിട്ട് ആരാണ് അങ്ങനെ വിചാരിക്കാത്ത? വളരെ അതും വളരെ വളരെ ചുരുക്കം, ഒരു നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഗബ്രിയുടെ പേര് തന്നെ അതിലെഴുതുമെന്ന് എല്ലാവരും വിചാരിക്കും.
ഇത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് നൂറൊക്കെ നൂറായിരുന്നു
പക്ഷെ അവൾ പക്ഷെ പക്ഷെ അവളെന്തോ അവളവിടെ മാറ്റി കളിച്ചു. അത് വെച്ച് വേറൊരു കാര്യം നോക്കാം, അത് വേറൊരു കാര്യം ചിന്തിച്ചെടുക്കാം.
മാറ്റി കളിച്ച്. ഉം.
ഗബ്രി പോയാലും ജാസ്മിന് ഒരു കുഴപ്പമില്ല, കിഡിലായിട്ട് ജാസ്മിൻ ഗെയിം കളിക്കും.
കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഗെയിം കളിക്കണമെങ്കിൽ ഗബ്രി പോണം അവിടെ നിന്ന്, എങ്കിലേ അവൾ ഗെയിം കളിച്ചു തുടങ്ങും.
ജാസ്മിൻ പോണം പോണം സത്യം. പക്ഷെ ഈ ഗബ്രി എന്ന് പറഞ്ഞാൽ ഇവൻ പോങ്ങനെ പോലെ ഇരുന്ന് മരവാഴയായിട്ടിരുന്ന് അവൻ കളിക്കുകയാണ്.
പക്ഷെ
മരവാഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഇപ്പൊ ഔട്ടായി പോയെന്ന് വെച്ചാൽ അവൻ ഇങ്ങനെ മറ്റേ അമക്കി തൂറി പിണ്ടം പോലെ അവൻ ഇരിക്കുമായിരുന്നു.
അവൻ കളിക്കാണ്. ഉം അത് ശരി തന്നെയാണ്, കറക്റ്റ്. പക്ഷെ വേറെ കേസ്, ഈ ജാസ്മിൻ പോയാലാ ഗബ്രി ഒരു കുഴപ്പമില്ല.
അല്ല, ആ ഗബ്രി പോയാ ജാസ്മിൻ ഒരു കോപ്പുമില്ല,
പക്ഷെ ജാസ്മിൻ പോയി കഴിഞ്ഞാലാ ഗബ്രി തീർന്നു തീർന്നു.
തീർന്നു, അതോടെ തീർന്നു. അവന്റെ പെട്ടിയും കിടക്കയും പൂട്ടി.
അവൻ എത്ര പ്രാവശ്യം അവിടെ ഈ ലൈവിലൊക്കെ ഇരിക്കുമ്പോൾ കാണാം, അവൻ ഇഷ്ടം പോലെ പ്രാവശ്യം അവിടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, നീയാണ് എനിക്ക് ഇവിടെ ഉള്ള ഏറ്റവും വലിയ സപ്പോർട്ട്, നീ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഇല്ല, ഞാനും പോവും.
ഉം.
പക്ഷെ അതവൻ പറയണത് അവന്റെ ഗെയിം സ്ട്രാറ്റജി ആണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ജാസ്മിന് ഇവൻ പോയെന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല,
എനിക്ക് തോന്നുന്നു അവൻ അവൻ അല്ല അവന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവൻ മരവാഴയാണെന്ന്, ഒരു കോഴിയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഓഫ് കോഴ്സ് അവൻ അങ്ങനെ പെരുമാറത്തുള്ളൂ.
ഒരു കുഴപ്പമില്ലല്ലേ ജാസ്മിൻ പോയെന്ന് ഇത് അല്ല ഗബ്രി പോയെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ ഒരു കുഴപ്പമില്ല.
ഗബ്രി പോയ ജാസ്മിൻ
അവള് എനിക്ക് തോന്നുന്നു അപ്പോഴാണ് അവള് ഗെയിമിലോട്ട് പറഞ്ഞത്.
ഉം
ഇനി എന്തായാലും അവക്ക് സീക്രട്ട് തന്നെ ഏകദേശം കാര്യങ്ങൾ അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഏകദേശം കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഏകദേശം അല്ല ഫുൾ കാര്യങ്ങൾ അറിയാന്നാണ് തോന്നുന്നത്.
പറഞ്ഞു കൊടുത്തു, അവക്കറിയാം. അതെ, സീ
കുറച്ചുകൂടെ സമയം കിട്ടി കിട്ടാത്തത് ഭാഗ്യം. എങ്കിൽ അവൻ ഇനി ബാക്കി ഇനി പറയാനായിട്ട് ഒന്നുമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കൂടെ അവൻ ഇനി പറയാൻ ബാക്കിയുള്ളതെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം പറഞ്ഞവള അവളടുത്ത്.
പറഞ്ഞു.
പക്ഷെ സി
എന്തായാലും സീക്രട്ട് ആകുന്നല്ലേ ലാലേട്ടനത് പറഞ്ഞല്ലോ എന്റെ സ്ട്രാറ്റജി ആണെന്ന്.
ആ പിന്നെ വേറെ കേസ്, അത് തുറന്ന് ആദ്യമേ സായി ഞാനെന്ന് പറഞ്ഞിട്ട് സായിയുടെ പേര് വഴി അഴിച്ചാ നന്ന്, അല്ലെങ്കിൽ ഉടുത്തടിക്കുമായിരുന്നു അങ്ങേരെ വഴി.
അത് കൊള്ളാം, നൈസായിട്ട് അവൻ അടിച്ചു കൊടുത്തു. അത് തന്നെ.
പിന്നെ ഉറപ്പായിട്ടും അയ്യോ അത് അവൻ വേറെ ആരെങ്കിലും പേര് പറഞ്ഞിട്ട് അപ്പൊ സായി ചെയ്തവിടെ കറക്റ്റ് ആണെന്ന് ഉടനെ ചോദിക്കുമായിരുന്നു.
ഉം പക്ഷെ അതവൻ മനസ്സിലാക്കി, അവനെ അറിയാം കേട്ടോ.
ആ അവനറിയാം ലാലേട്ടൻ്റെ അടുത്ത് എങ്ങനെ സംസാരിച്ച് നിൽക്കണമെന്ന് അവൻ അറിയാം.
ലാലേട്ടൻ വന്ന് ചോദിക്കുന്നു, അവനറിയാം,
അവൻ കറക്റ്റ് അവന്റെ പേര് പറഞ്ഞ് അവൻ എഴിച്ചിട്ട് അവൻ സമ്മതിക്കുകയും ചെയ്തു ഞാനാണ് ചെയ്തതെന്ന്.
അവനെ നന്നായിട്ട് അറിയാം, സമ്മതിക്കുകയും ചെയ്തു, അവനറിയാം.
അത് വേണമെങ്കിൽ അവന്റെ ഗെയിം എന്ന് പറയാം.
ആ, ആ, സത്യം ഊക്ക് വാങ്ങിക്കണ.
ആ പിന്നെ വെറുതെ എന്തിന് ഊക്ക് വാങ്ങിക്കണത്? ആ
പിന്നെ ആ- ആ- ആളെ അവനെ അറിയാം. അത് അവന് ജാസ്മിൻ്റെ അടുത്ത് ഈ പുറത്തുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വരുമെന്നും ചോദിക്കുമെന്നും അവന് വ്യക്തമായിട്ട് അവനറിയാം.
പിന്നെ ഉറപ്പ് പുറത്ത് നെഗറ്റീവ് ഉണ്ടാവുമെന്ന് ഉൾപ്പെടെ ചിലപ്പോൾ അറിയായിരിക്കും.
ഉം അറിയായിരിക്കും.
അത് മനസ്സിൽ കണ്ടുവച്ചിട്ടായിരിക്കും ചിലപ്പം കളിച്ചത്. പിന്നെ പറയാൻ പറ്റില്ല അവന്റെ ഗെയിമാണെന്നും പറയാൻ പറ്റൂല.
ഉം അവന് എടാ, എനിക്ക് പേഴ്സണലി തോന്നുന്ന അവന്റെ ഒരു സ്ട്രാറ്റജി അവൻ അങ്ങനെ പിടിക്കുന്നത് തന്നെ.
അത് ഇവരിപ്പം നേരത്തെ പരിചയമുള്ള ഇതിൽ നേരത്തെ അങ്ങനെ പറഞ്ഞായിരിക്കും, അങ്ങനെയും ചിന്തിക്കാം. പിന്നെ വേണമെങ്കിൽ അവന്റെ ഗെയിമെന്ന് ചിന്തിക്കാം.
എടാ കാരണം ഇ- ഉം ചാൻസ് പറഞ്ഞു അത് ആ, അല്ല, വേറെ ആരും പറഞ്ഞിട്ടില്ല ആ ഒരു കേസ്.
പക്ഷേ കൂടുതലും അവന്റെ ഗെയിം ആവാനാണ് ചാൻസ്. അവൻ ലാലേട്ടൻ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവൻ ഭയങ്കര എന്റെ ആ
പക്ഷെ ലാലേട്ടൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞു.
എന്നിട്ട് അവൻ പറയുകയും ചെയ്യില്ല, ഇന്ന ക്യാമറയ്ക്ക് ഇത്രയും സ്ക്രീൻ സ്പേസ് കിട്ടാനാണ് ഞാൻ അങ്ങനെയൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞത്. അപ്പൊ അപ്പോഴാണ് ലാലേട്ട് ഓക്കിയത്, അവിടെ നിങ്ങൾ പറയുന്ന സ്ഥലത്തൊന്നും ക്യാമറ വർക്കിംഗ് ആവൂലെന്ന്.
ഓക്കെ, ക്യാമറ ഇല്ല. എന്തായാലും ഇതൊക്കെയാണ്. പിന്നെ വേറെ ആര്, നമ്മുടെ നോറ. നോറയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് സത്യം ജെന്യൂൻ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. പാവം, ഈ ആരുടെ മുഖം നോക്കി അവളെ അഭിപ്രായം പറയില്ല. നമുക്ക് പറയാനുള്ള അവൾ എണീറ്റ് നിന്ന് നാല് അന്തസ്സോടെ നെഞ്ചും വിരിച്ചു എന്ന് പറയും.
ഒറ്റയ്ക്ക് കളിക്കുന്നു.
ഒറ്റയ്ക്ക് കളിക്കും.
എന്ന് പക്ഷെ ഒരുപാട് നെഗറ്റീവ് ഉണ്ട് അവക്ക്, പക്ഷെ അവൾ ഒറ്റയ്ക്ക് കളിക്കുന്നു.
ആ നെഗറ്റീവ് ഉണ്ടെങ്കിലും കളിക്കും. ഈ ഒരുപാട് പേര് ഈ പറയുന്ന പോലെ മറ്റേ കഴിഞ്ഞ ക്യാപ്റ്റൻസി ഛേ മറ്റേ പവർ റൂം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും സൂപ്പർ സൂപ്പർ എന്ന് പറയും. നോറ മാത്രം എണീറ്റ് കൊള്ളൂല.
ഓ അതോ അതുപോലെ തന്നെ ജിൻഡോ ജിൻഡോയുടെ അടുത്ത് ചോദിച്ച പവർ റൂം എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയിലൊക്കെ പറയും പോലെ മുഖ്യമന്ത്രി രാജിവെക്കണം, പവർ റൂം കൊള്ളൂല, പവർ റൂം കൊള്ളൂല, ഇറങ്ങി പോകാൻ പറയണം.
മുഖ്യമന്ത്രി
ആ ഒരു ഇന്ന് ഇപ്പം കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ്റെ ഇതിൽ പറഞ്ഞ എന്തോ പവർ ടീം എങ്ങനെയുണ്ട്, കൊള്ളൂല ലാലേട്ടാ, അവർക്കാന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല, മുഖ്യമന്ത്രി രാജിവെക്കണം.
കൊള്ളൂല.
ആ ഒരു സെറ്റപ്പാണ് അവൻ ജിൻഡോ. പക്ഷെ വേറെ കേസ്, ജിൻഡോ അതിൽ മന അവൻ ആലോചിച്ച് ഗെയിം കളിക്കണ പോലെ ഗെയിം ചേഞ്ച് ചെയ്യാനും ഈ മണ്ടനെ പോലെ ഇരുന്നിട്ട് ഗെയിം കളിക്കാനും മണ്ടനെന്ന് വിശ്വസിപ്പിച്ചിട്ട് ഗെയിം കളിക്കാനും അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഗെയിം കളിക്കാം കഴിഞ്ഞിട്ടുള്ളൂ.
അവൻ മണ്ടനെന്ന് വിചാരിക്കണ നമ്മളാണ് മണ്ടന്മാര് അതിനകത്തുള്ളവർ.
സത്യം. ഇടേ,
പിന്നെ ആളി അവൻ കിടിലായിട്ട് കളിക്കണം. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ.
നിന്റെ അഭിപ്രായത്തില് ഈ സീസണിൽ കപ്പ് കൊണ്ടുപോകാൻ ഏറ്റവും അർഹരായത് ആരാണ്?
ആ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ആരും ഇല്ല അളിയ
അല്ലേ, ഒരാളുണ്ട്, നിനക്കറിഞ്ഞൂടല്ലേ?
എനിക്ക്.
എൻ്റെ അറിവില് ലാലേട്ടനാണ് കപ്പ് കൊണ്ടുപോകാൻ അർഹൻ.
അത് ഈ ഇടയ്ക്ക് ഞാൻ എവിടെ കേട്ടേ, ഇത്രയും സീസൺ ആയിട്ട് നിന്നിട്ട് ഈ വർഷത്തെ കപ്പ് ലാലേട്ടനോട് കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങേര് മാത്രമേ കണ്ടന്റ് ഉണ്ടാക്കണം.
കാരണം ആ ലാലേട്ടന് ആ ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെ വരും, വരണ ദിവസം എല്ലാത്തിനും പിടിച്ച് കൊടുക്കും.
അങ്ങേര് പറഞ്ഞത് രണ്ടു ദിവസം അങ്ങ് അല്ല, ആ രണ്ടു ദിവസം കാണാനാണ് വ്യൂസ് കൂടുതൽ.
ആ വ്യൂസ് കൂടുതലും.
നീ നോക്കി നോക്ക്, ആ രണ്ടു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും.
ഉം
കാര്യം എന്ന് പറഞ്ഞാൽ എത്ര പേരെ ഉടുക്കും എത്ര പേരെ ഊക്കും അന്ന് മാത്രം ഇത്തിരി നമുക്ക് കാണുന്നതിന് ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ, അത് അന്നേ കിട്ടണുള്ളൂ.
ആ അന്നേ കിട്ടണു. സത്യം. ലാലേട്ടൻ്റെ എപ്പിസോഡാണ് ഞാൻ ഇപ്പൊ കട്ട വെയിറ്റിംഗ് കേട്ടോ. ഇന്ന് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, പക്ഷേ അതുവരെ ക്യാൻസൽ ചെയ്ത് നമ്മൾ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഉള്ളതുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ട് നാളെ പോകാമെന്ന് വിചാരിച്ചു.
കാര്യം അതിൽ കണ്ടന്റ് ഉണ്ട്, ബാക്കി അവളൊന്നിരിക്കുക അത്ര തന്നെ, ഒരു എന്റർടൈൻമെന്റ് ഇല്ല.
കണ്ടന്റ് ഉണ്ട്, ബാക്കി ഒന്നിലും കണ്ടന്റും ഇല്ല, വാ വളർന്നിരിക്കും. സത്യം, എന്റർടൈൻമെന്റ് ഇല്ല ലാലേട്ടൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവസാനം കപ്പ് ലാലേട്ടന് കൊടുക്കണം, അവിടെ നടുക്ക് കപ്പ് വയ്ക്കണം, സ്വന്തമായിട്ട് എടുക്കണം, പോണം.
ലാലേട്ടൻ എടുക്കാൻ പോണോ
ആ എടുക്കാൻ പോണ എടുത്തോളാം, ബാക്കി എല്ലായിടത്തും ഇറങ്ങണം, ഇറങ്ങിപ്പോയല്ല, എല്ലാം ഇറങ്ങിപ്പോ, ഒറ്റ എണ്ണത്തിനും കണ്ടുകൂടാ.
വീട്ടിൽ പോ, നിങ്ങളെ കൊണ്ടൊരു ഓ നിങ്ങളെ കൊണ്ടൊരു ഉപയോഗമില്ല.
എടാ ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാമേ, ഇതൊരു റിയാലിറ്റി ഷോ ആണ്, ലക്ഷക്കണക്കിന് ജനങ്ങളിരുന്ന് കാണുന്ന ഒരു റിയാലിറ്റി ഷോ അല്ലേ. അവിടെ കാണിക്കേണ്ട ഒരു മേനേഴ്സ് പോലും ഈ പറയുന്ന ഒരു സാധനങ്ങളും കാണിക്കുന്നില്ല.
അത് ശരിയാണ്.
എന്തൊക്കെയോ വിളിച്ചു പറയണ്, അവളെ വിവരമില്ല, ബോധമില്ല,
പുറത്ത് പോണ ഒരു പുറത്ത് പോവേണ്ട ഒരു സാധനമാണെന്ന് നമ്മുടെ മനസ്സിൽ ഇല്ല.
മനസ്സിലില്ല, ഇല്ല.
ഒരുപാട് ഫാമിലീസും വീട്ടുകാരും കാണണേ.
അവരെ വിചാരം ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴാണ് മാസം എന്നാണ് വിചാരം.
ആ ശരിയാണ്.
ആ അതൊക്കെ ഇനിയിപ്പോ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ കപ്പ് ലാലേട്ടന് കൊടുത്തു വിടണം, ലാലേട്ടൻ കൊണ്ടുപോകും.
പിന്നെ പിന്നെ ഗെയിം കളിക്കണം, നല്ലോണം ഗെയിം കളിക്കുന്നവരുണ്ട് അവിടെ ഇപ്പൊ.
ആ
ഒന്ന് ജിൻഡോയുടെ പേര് പറഞ്ഞില്ല, അതുപോലെ ഒരുത്തനാണ് സിബിൻ.
സിബിൻ സിബിൻ ആ സിബിൻ കൊള്ളാം.
സിബിൻ കറക്റ്റ് കാര്യങ്ങളാണ്.
സിബിന് എല്ലാ തരത്തിലും അവന് കാര്യങ്ങളുണ്ട്. അവന് ഒരു ഒരു ഷോ എങ്ങനെ മീൻസ് അവന് ഒരു ആങ്കർ ചെയ്യാനും എല്ലാ ആ ആ അവന് കുറെ കഴിവുകളുണ്ട്.
എന്റർടൈൻമെന്റ് ആണെങ്കിൽ അങ്ങനെ, അല്ലാതെ ഗെയിം ആ ഗെയിം ആണെങ്കിൽ അങ്ങനെ, ഒരാളെ എങ്ങനെ ഗെയിം കളിപ്പിക്കാം, ഒരാ ബാക്കിൽ നിന്ന് കുത്താതെ എങ്ങനെ ഗെയിം കളിപ്പിക്കാം, അതെല്ലാം അവനറിയാം.
ഉം ഉം ആ അതെ തന്നെ അതെ തന്നെ.
എനിക്ക് തോന്നുന്നു പക്കായിട്ട് ഒരു സാധനം പഠിച്ചു വെച്ച് വന്ന് കളിക്കുന്ന അവനാണ്.
ഉം ഉം അതെ അത്
എല്ലാവരെ പറ്റി അവൻ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം അറിഞ്ഞു വെച്ച് കളിക്കുകയാണ് അവൻ.
അത് ശരി തന്നെ.
അവൻ ഗെയിം കളിപ്പിക്കുക കൂടെ ചെയ്യണുണ്ട് എല്ലാവരെയും പറ്റി.
ഉം ഉം ഇല്ല.
കുത്തി ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ലേ?
ഇന്നലെ ഇന്നലെ ജാസ്മിനുമായിട്ട് ഒരു ടോക്കിലാണ് ജാസ്മിൻ പിണങ്ങിപ്പോയി കൺസേൺ റൂമിൽ വിളിച്ച്, അതായത് ജാസ്മിനെ എല്ലാവരും കൂടി ഏഹ്, വലിച്ചു കീറുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ജാസ്മിൻ അത് പോയത്. ലൈവിലുണ്ട്, എപ്പിസോഡിലില്ല ആ സാധനം.
ആ ആ.
അതായത് ജാസ്മിൻ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു, അവളാരും വില കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് അവൾ കൺസേൺ റൂമിലൊക്കെ പോയിരുന്നു പിന്നെ കരഞ്ഞത്. പക്ഷേ അത് ഞാൻ ഉറപ്പ് പറയാം, നിങ്ങൾ ആരും വിശ്വസിക്കില്ലേ, അത് അവളുടെ സ്ട്രാറ്റജിയാണ്. കാരണം അസീറോക്ക് ഉൾപ്പെടെ അവളെ വെല്ലുവിളിച്ച് നിന്നപ്പോൾ അടിക്കടാന്നുള്ള രീതിയിൽ നിന്ന അവള് ഈ സിബിൻ ഒന്ന് ചെറിയൊരു കളിയാക്കല്ല അവൾ കരയോ? നിങ്ങളൊന്ന് ചിന്തിക്കണം, കാണുന്ന ജനങ്ങൾ വേണം ചിന്തിക്കുക. അവൾക്ക് വേറെ ഇനി പുറത്ത് നെഗ്ഗാണ്, അത് മാറ്റണമെങ്കിൽ ഇനി കരഞ്ഞാൽ മാത്രമേ നടക്കൂന്ന് അവൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവൾ ഈ പരിപാടി ഇറക്കിയത്.
അതുപോലെ തന്നെ സിബിന്റെ തല ചിന്തിക്കുന്ന പോലെ അവിടെ ഒരാളുടെയും തല ചിന്തിക്കാൻ ചിന്തിക്കില്ലെന്ന് പറയേണ്ട ഒരു കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം.
ചിന്തിക്കുന്നത്. ഉം ഉം.
ഈ എല്ലായിടത്തും ക്യാമ്പയിൻ ചെയ്യാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പവർ റൂമിൽ കയറാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആ എല്ലാ ടീമിലെയും സപ്പോർട്ട് തേടാം.
ഏ, ഏ, ഏ,
അപ്പം ഇവന്റെ ടീ മറ്റേ പവർ ടീമിലെയോ മറ്റേ ടീമിലോ ഇവരൊക്കെ വന്നിട്ട് ശരണ്യ, പൂജ അവരൊക്കെ വന്നിട്ട് ചോദിച്ചപ്പോൾ ഇവൻ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എവി എവിക്ഷനിലായി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ നിങ്ങളെ പവർ വെച്ച് എന്നെ മാറ്റണം.
ഏ. ആ ആ അത് ആ അത് അത് ഞാൻ കേട്ട ആരും ചിന്തിക്കാത്തൊരു സാധനം അറിഞ്ഞൂടാ.
ഇതുവരെ ആരും ചിന്തിക്കാത്ത ഒരു കാര്യം. പക്ഷെ അത് നടക്കോ ഇല്ലേന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അവ ആ രീതിയിൽ വരെ അവൻ ചിന്തിച്ചിട്ടുണ്ട്.
ആ രീതിയിൽ അവൻ ചിന്തിച്ച് ആ അത് സെറ്റ്. അത് ഞാനും കേട്ട് ഓർക്കുന്നു.
ആ ഇതുവരെ ഞാൻ ഒരു ഇത്രയും സീസൺ കണ്ടിട്ടുണ്ട്.
ഉം.
ഈ ഈ സീസണിൽ തന്നെ ആ പവർ പിന്നെ ആരും ചിന്തിച്ചിട്ടില്ല.
ആ പവർ വെച്ച് അതിന് അത് മാസ സാധനം, അത് ആരും ചിന്തിക്കാത്തൊരു സാധനം. കാരണം പ- നിന്റെ പവർ വെച്ചിട്ട് നിങ്ങളുടെ പവർ എവിക്ഷനെ മാറ്റണം.
എന്നെ എവിക്ഷനിൽ നിന്ന് മാറ്റണം, നമ്മൾ ആരും എവിക്ഷനിൽ വരാൻ പാടില്ല.
വേറെ എന്ത് സാധനം എന്റെ മോനെ, അത് ഒരു മാസ സാധനമാണ്.
അത് കിടിലം മാസ സാധനമായിരുന്നു അവൻ.
ഉം ഉം.
ഇതാണ് സത്യം പറ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ചിന്തിച്ച് ഗെയിം കളിക്കേണ്ടത്.
ഇങ്ങനെയാണ് ചിന്തിക്കണം സത്യം.
അവൻ കറക്റ്റായിട്ട് അത് കളിക്കണമുണ്ട്.
കളിക്കുന്നുണ്ട്. അവൻ കയറി വരും, അവൻ കയറി വരും.
പിന്നെ
പിന്നെ ഇനി ഞാൻ- എനിക്ക് എന്റെ എനിക്ക് ഇപ്പോഴൊരു പ്രതീക്ഷ നമ്മുടെ സായിലുണ്ട്. സായി ഈ പറഞ്ഞ പോലെ ഇന്നലെ സ്ട്രാറ്റജി ആണെന്ന് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് പ്രതീക്ഷയുണ്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്.
മാറ്റി പിടിക്കുമായിരിക്കും.
ആ മാറ്റി പിടിക്കുമായിരിക്കും. എന്തായാലും അതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക, കാണും പറയാം.
ഇനി കാണുമ്പോൾ അറിയാം. പിന്നെ
നിനക്കിനി ഇതിൽ സീസണിൽ എന്തായാലും പറയാനുണ്ടോ കാര്യങ്ങളായി?
സീസണിലെ ഏകദേശം കാര്യങ്ങളൊക്കെ എല്ലാവരും ഇപ്പൊ എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ സീസണിനെ പറ്റി.
പിന്നെ ഉം, പിന്നെ വെറുക്കപ്പെട്ട ടീംസിലുള്ളതാണ് ജാസ്മിൻ, ഗബ്രി, ജാൻമണി.
ഒരു സീ
എനിക്ക് മൂന്നുപേരെയും ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല.
ഈ സീസണേ വലിയ സുഖമില്ല അതും പോയിട്ട്.
ഉം. ലാലേട്ടൻ വരുന്ന ദിവസം അതാണ് ആദ്യം ഇടയ്ക്ക് പറഞ്ഞത്, കപ്പ് ലാലേട്ടനാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.